ഹലോ ഗായ്സ്,
ഗായ്സ്, നമ്മളപ്പോൾ ഒരു ചായ കുടിക്കണം.
ഒന്ന് പുറത്തോട്ട് പോണല്ലേ?
അതിനായിട്ട് നമ്മൾ പുറത്തോട്ട് പോയാണ്. ഹസൻ ഇപ്പോഴും ബാത്റൂമിൽ തന്നെയാണ്, ഇറങ്ങുന്നില്ല.
ബാത്റൂമിൽ ഇരിക്കണേ ഉള്ളൂ. അപ്പോൾ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് വരാം. അപ്പൊ എങ്ങോട്ട് പോവാൻ ചായ കുടിക്കാൻ?
എവിടേക്ക് എങ്ങോട്ടെങ്കിലും നടക്കാം, ഇവിടെ അടുത്തെവിടെയെങ്കിലും പോവാം.
അവിടെ ഒരു ചായ കട ഉണ്ടെന്നാണ് തോന്നുന്നത്.
അല്ല, അപ്പൊ ഇന്നിപ്പോ എന്താണ് പരിപാടി? ഇവിടെ നിന്ന് ചെക്കൗട്ട് ചെയ്യല്ലേ?
ഇന്ന് നമ്മൾ പച്ചയായ chennai ജീവിതമാണ് കാണിക്കാൻ പോകുന്നത്.
അതെ,
എന്നുവെച്ചാ
എന്ന് വെച്ചാൽ നമ്മൾ വെറുതെ കിടക്കും, ഡേ ഇൻ my life
ഇന്ന് നമ്മള് ഇന്ന് നമ്മള് വീണ്ടും പുതിയൊരു ലൊക്കേഷനിലോട്ട് മാറാൻ പോവുകയാണ്.
ചേഞ്ച് ആവണല്ലേ?
അതെ, പുതിയൊരു വീട്.
ഓക്കെ, ഇപ്പോഴത്തെ ലൊക്കേഷൻ മാറിയിട്ട് വേറെ ലൊക്കേഷനിലോട്ട് നമ്മൾ മാറുകയാണ്.
പോവേണ്.
എന്നിട്ട് വീണ്ടും നമ്മൾ ഇവിടേക്ക് ഒന്ന് കറങ്ങി.
കറങ്ങി വീണ്ടും ഒന്ന് കറങ്ങും.
എന്നും കറക്കം തന്നെ പരിപാടി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് സ്ഥലം മാറുന്നു, അത്രയേ ഉള്ളൂ.
അവിടെ ഒരു ചായ ഉണ്ടെന്ന് തോന്നുന്നു.
ഓക്കെ, നമുക്ക് ഇവിടെ നിന്ന് ചായ കുടിക്കാം അല്ലേ?
ഓ, ഇവിടെ നിന്ന് കുടിക്കാം.
ജാവോ ജാവോ.
വണ്ടിക്കൊരു പഴമമുണ്ട്,
മൂന്ന് ചായ, പക്ഷെ നല്ല കടുപ്പമുണ്ട്, നല്ല ചായ.
ആ, അവിടെ പൂരി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, കഴിച്ചാലോ?
കണ്ടിട്ട് കൊള്ളാം അല്ലേ? എനിക്ക് തിന്നാൻ തോന്നി.
ഒരു സെറ്റ് പൂരി ട്രൈ ചെയ്യാൻ വേണ്ടി വാങ്ങിച്ച്.
കണ്ടപ്പം കാണിച്ചു കഴിക്കാൻ തോന്നുന്നു.
ലുക്ക് നല്ല രസമുണ്ടല്ലേ കാണാൻ?
കാണാൻ നല്ല
ഗൈസ് കൊള്ളാം ഗൈസ്, നമ്മള് വിചാരിച്ചു കൊള്ളാം, നല്ല സാധനമാണ്.
നല്ല രുചിയുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു ചായ കുടിക്കാന്നും പറഞ്ഞ് ഇറങ്ങിയതാണ്.
അതെ അതെ, നമ്മൾ നിങ്ങൾക്ക് വേണ്ടി കുറച്ച് സാധനങ്ങൾ ട്രൈ ചെയ്യാൻ പോകും.
എന്താണ് പറയുന്നത്?
കണ്ടപ്പോൾ കഴിക്കാൻ ഇത് ന്യൂട്ടെല്ല ബൺ കണ്ട് ഇതേപോലെ സാധനം തന്നെ.
ന്യൂട്ടെല്ല ബൺ.
ഇതിൻ്റെ അകത്ത് ബണ്ണ് അല്ല ന്യൂട്ടെല്ല തേച്ച് തരും. ചുമ്മാ രാവിലെ ഒരു എനർജിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഷുഗർ.
അതെ അതെ,
ഓ, ഇതിത്തിരി വലുതാണല്ലോ.
ഏ ഗൈസ്,
ഇതാണ് ബൺ ബട്ടർ. ബൺ ബട്ടർ അല്ല, ന്യൂട്ടെല്ല.
ബൺ ന്യൂട്ടെല്ല. ബണ്ണ് മുറിച്ച് അതിൽ ന്യൂട്ടെല്ല നിറച്ച് തരാം. കൊള്ളാമോ?
ഇഷ്ടപ്പെട്ടില്ലേ?
ഇഷ്ടപ്പെടാതൊന്നുമില്ല, ബണ്ണിന്റെ ടേസ്റ്റ്
ഇതിൽ ന്യൂട്ടെല്ലേ ഇല്ലെന്ന് തോന്നുന്നു.
ന്യൂട്ടല്ലയുടെ ഫ്ലേവർ അങ്ങനെ വരുന്നില്ല.
ചെറിയ ന്യൂട്ട ചെറുതായിട്ട് ന്യൂട്ടെല്ലയുടെ ഫ്ലേവർ ഉണ്ട്. അങ്ങനെ രാവിലത്തെ ലഘുഭക്ഷണം കഴിഞ്ഞു.
ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു ഗൈസ്.
പ്രഭാത ഭക്ഷണം കഴിഞ്ഞു, ഇനി ഉച്ച ഭക്ഷണത്തിലേക്ക് കടക്കണം.
ഇനിയിപ്പോൾ റൂമിൽ റൂമിൽ പോയി എല്ലാം പാക്ക് ചെയ്ത് ഇവിടെ നിന്ന് ഇറങ്ങണം.
അതെ അതെ അതെ.
എന്നിട്ട് പുതിയ സ്ഥലത്തും കണ്ടുപിടിച്ച് അങ്ങോട്ട് പോകണം.
ഏ അതുവരെ പോണതൊരു പാടാണ് ഈ ബാഗൊക്കെ.
അപ്പം ഇനിയെല്ലാം ആ അതാണ്, എല്ലാം തൂക്കി പിടിച്ച് ഇനി ഒന്നേന്ന് പോകണം. അപ്പം ഇനിയെല്ലാം പാക്ക് ചെയ്ത് സെറ്റാക്കിയിട്ട് പുതിയ റൂം കണ്ടുപിടിച്ചിട്ട് വരാം അല്ലേ?
ഓ
ടാറ്റാ. പെട്ടിയും പാട്ടയൊക്കെ അടുത്ത് നമ്മൾ ഇറങ്ങുകയാണ് ഇനി അടുത്ത ലൊക്കേഷനിലേക്ക്.
പാലായനം.
വീണ്ടും
ഓക്കെ, അങ്ങനെ നമ്മളിനി അടുത്ത റൂമിൽ പോകാനായിട്ട് വണ്ടിക്ക് വെയിറ്റിംഗ് ആണ്.
യെസ്,
ബസ്സിൽ പോണ, ഓട്ടോയിൽ പോണ,
ഹോട്ടൽ ഹോട്ടൽ
അത് ഉല്ലാസിന്റെ ഇഷ്ടമാണ്.
നടന്നു പോണ?
ഉല്ലാസ് പറയൂ.
ഉല്ലാസ് പറയാം.
നമ്മൾ
ഉല്ലാസിന് നടന്നു പോകണമെന്നാണെങ്കിൽ എല്ലാം തൂക്കണം. എനിക്ക് ഇന്നലത്തെ പോലെ വയ്യ.
ഓട്ടോ കളിക്കാം, ഓട്ടോ കളിക്കാം.
ഇനി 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 കൊഞ്ചം സ്ട്രൈറ്റ് കൂടെ, കൊഞ്ചം സ്ട്രൈറ്റ്.
അങ്ങനെ ഇൻട്രോവേർട്ടൊക്കെ മാറി വിനു വേറെ ലെവലായിക്കൊണ്ടിരിക്കുകയാണ്.
ആ അന്ത ജംഗ്ഷനിൽ പോയിട്ട്. ആ
വിനു വേറെ ലെവലായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്രാവശ്യം കണ്ടോ, വേറെ ലെവൽ.
ഇവിടെ ഹോട്ടലൊന്നും കാണാനില്ലല്ലോ.
ഞാൻ കണ്ടില്ല ലൊക്കേഷൻ എന്നാണ് കാണിക്കുന്നത്.
എവിടെ ഹോട്ടൽ? എവിടെ?
അതാ ഹോട്ടൽ എവിടെ പോയി
ഏ ഏ
എടാ നീ നീ മറ്റേ നീ നേരത്തെ നോക്കിയില്ല ആ സാധനം നോക്കിയാണ്.
ഇവിടെ ആർത്തേലും ചോദിച്ചാലാ? നമ്മൾ സ്കാമിൽ വീണ്ടും അകപ്പെട്ടോ?
അറിഞ്ഞൂടാ. ഇങ്ങനൊരു ഹോട്ടൽ ഇവിടെ കണ്ടിട്ടില്ലെന്നാണ് ഇവിടെ ഉള്ള പറയുന്നത്.
ആ റെഡ് കളറ്. ആ okay, thank you.
അതാ അതാ G
Thank you. കിട്ടി.
ഉണ്ട് കേട്ടോ,
ആ ഉണ്ട്. ആ ഓ മനസ്സിലായി.
ചെറുതായിട്ടൊന്ന് ടെൻഷനായി. കാര്യം നമ്മൾ അവരുടെ സൈറ്റ് വഴിയാണ് ബുക്ക് ചെയ്തത്.
അതെ
പിന്നെ ഗൂഗിൾ മാപ്പിൽ നോക്കിയ സ്ഥലത്ത് വന്നപ്പോൾ കാണാനുമില്ല.
ടൗൺ ഹൗസ് ആണ്.
ഓ ഓക്കെ. ഇവിടെ എന്തൊക്കെയാ നടക്കുന്നേ?
അതെ, ഒരു ഹോ ഒരു സ്ഥലത്ത് തന്നെ രണ്ട് ഹോട്ടൽ, അത് രണ്ടും അവരുടെയാണ്. എന്നാൽ ഇവിടെ തന്നെ കയറ്റിയാ പോരെ.
വെറൈറ്റിക്ക് വേണ്ടി ബുക്ക് ചെയ്തേ,
അവരിട്ടേക്കുന്ന ഒരു പേര്, ഇവിടത്തെ ഇവിടെ ഉള്ളത് വേറൊരു പേര്.
പേര് വേറെ. അതാ ഇവിടെ അല്ലെന്ന്, നമ്മൾ നേരത്തെ പോയ സ്ഥലത്ത് തന്നെന്ന്.
എന്താണ് ഇവിടെ നടക്കുന്നത്?
വെറൈറ്റി ആയില്ലേ കുറെ. പക്ഷേ
വീണ്ടും നമ്മൾ പെട്ടിരിക്കുകയാണ്.
അതെ, അങ്ങോട്ട് പോകും ഇങ്ങോട്ട് വരും. അതാണ് നമ്മുടെ ഇന്നത്തെ ആക്ടിവിറ്റി. ഇനി അവൻ പറയും ഇങ്ങോട്ട് വരാം.
ഇവിടെ മൊത്തം രണ്ട് ഹോട്ടൽ അടുത്തടുത്തുണ്ട്. ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ പറഞ്ഞു ഇപ്പുറത്താണെന്ന്, ഇപ്പുറത്ത് വന്നപ്പോൾ പറഞ്ഞു അപ്പുറത്താണെന്ന്.
അപ്പുറത്താ
ഇനി ഇവിടെ നിന്ന് ഒന്നുകൂടെ വരുമ്പോൾ എന്ത് പറയുമോ നമുക്ക് നോക്കാം.
നോക്കാം നോക്കാം, മിക്കവാറും അപ്പുറത്ത് പോകാൻ പറയും.
ഇതാണെന്ന് തോന്നുന്നു.
സക്സസ്. സന്തോഷമായോ?
സന്തോഷായി.
എന്ത് പറ്റി രമണ?
സ്റ്റേഷനിൽ കൂടുതൽ എക്സസൈസ് ചെയ്യുന്നു എന്ന് തോന്നുന്നു.
അതെ അതെ, രാവിലെ കുറച്ചെന്തെങ്കിലും
രാവിലെ കഴിച്ചത് നന്നായല്ലേ?
എന്റെ ആ ദീർഘവീക്ഷണം
എനിക്ക് തോന്നുന്നു അവിടത്തേക്കാൾ മോശമായിരിക്കും.
മോശമായിരിക്കുന്നല്ലേ? ഓ ചെറുതല്ലേ, അവിടുത്തെ കട്ടി മോശമാടാ.
ഏ റിക്ലൈനർ ഉണ്ട്,
അഴുക്കച്ചെറുക്കൻ.
റിക്ലൈനർ.
അയ്യോടാ, ബാത്റൂം അവിടത്തെ കാട്ടി മോശം. അയ്യോ ഭയങ്കര മോശം. രണ്ടായിരം രൂപയ്ക്ക് അവിടെയാണ് ഭേദം തോന്നുന്നു. ഭയങ്കര മോശം മീൻസ് അവിടത്തെ കാട്ടി മോശം.
ആ ഇപ്പൊ എന്തായാലും ഇവിടെ എടുത്ത്
അയ്യോ
Two hours later.
ഉള്ള റീലും കണ്ട് ഇരിക്കുകയാണ്. പോണ്ടേ?
പോണം പോണം പോണം.
പോണം. നമ്മള് കൺഫ്യൂഷൻ, എന്ത് കഴിക്കും അല്ലെ, എന്ത് നിങ്ങൾക്ക് സ്പോട്ട് നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യും അല്ലേ?
അതെ, എന്തായാലും ഒരു വയറേ ഉള്ളൂ. ഇപ്പൊ ബിരിയാണി കഴിക്കുമ്പോൾ നമുക്ക് എന്തായാലും അത് എവിടെ നിന്നെങ്കിലും നന്നായിട്ട് കഴിക്കണമെന്നുണ്ട്.
അതെ അതെ. നമ്മുടെ എക്സ്പേർട്ട് നന്ദു ബിയാറിനെയും കൂടെ ഒന്ന് വിളിച്ചു നോക്കിയാലോ?
ആ ആ നന്ദു ഒന്ന് വിളിച്ചു.
ആ, പറയടാ.
ആ വണക്കം വണ വണക്കം
ഡേയ് തമ്പി,
ആ, വണക്കം അണ്ണാച്ചി, സൊല്ല്.
വണക്കം. എന്താ ഏതാവത് ഫുഡ് ഫുഡ് സ്പോട്ട്?
നല്ല ബിരിയാണി സ്പോട്ട് சொல்லுங்கோ.
ഫുഡാ? ഏ
നല്ല ബിരിയാണി സ്പോട്ട് சொல்லுங்கோ.
നീ പോയ എസ് എസ് ബിരിയാണി ട്രൈ ചെയ്യ്, അവിടെ കുറെ ബിരിയാണി കടയുണ്ട്.
എസ് എസ് ബിരിയാണി. എടേ ഒരു നല്ല മറ്റേ ഇതിരി നിനക്ക് ഇവിടെ വന്നിട്ട് chennai യിൽ നീ പെരിയ എൻസൈക്ലോപീഡിയ താ, എന്നിട്ട്
അവനും അറിഞ്ഞൂടെന്ന് തോന്നണം കേട്ടാ. ഉം.
ഉം.
നിനക്കൊന്നുമേ തെരിയില്ലേ?
എടാ, ഞാൻ ഇവിടുന്ന് സ്ഥിരമായിട്ട് കഴിക്കാനുള്ളത് എസ് എസും ബായി വീട്ട് ബിരിയാണിയാണ് കഴിക്കാനുള്ളത്.
ബായി വീട് ബിരിയാണിയാ?
ആ, അതും കുഴപ്പമില്ല.
എസ് എസ് ബിരിയാണി എവിടെയാണ്?
ഇതെല്ലാത്തിനകത്തും എസ് എസ് ബിരിയാണി അവിടെ എല്ലായിടത്തും ഉണ്ട്. ആ ചെയിനാണ്.
ഓ, ചെയിനാണോ?
ഓ, പിന്നെ സ്റ്റാർ ഉണ്ട്.
ഉം, ഉം.
സ്റ്റാർ നമ്മളിവിടെ ഉണ്ട്.
ആ
പിന്നെ നമ്മുടെ മ- ബാക്കിയുള്ള കുറെ ചെയിനുകളുണ്ട്. ചെയിൻ ഇതാണ്. അപ്പൊ ഇത് മൂന്നുമാണ് കുറച്ചുകൂടെ ഫേമസ്. എസ് എസ് പണ്ട് തൊട്ടേ ഉള്ളതാ.
ഓക്കെ. നീ ഇപ്പൊ ഇവിടെ ഈ ബിരിയാണി അല്ലാണ്ട് വേറെ എന്തൊക്കെയാണ് കഴിച്ചത് ഇവിടെ? Veg meal?
ഞാനിവിടെ ചിക്കൻ പക്കോട.
എടാ ഇവന്
സോറി അല്ല, സോറി.
ഇവൻ പോരാ പോരാ, ഇനി വിനീത് ശ്രീനിവാസനെ വിളിക്കാം. എടാ ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ നമുക്ക് ഇന്ന് സ്പോട്ട്, ഇന്ന് നമുക്ക് ഫുഡ് എക്സ്പ്ലോറേഷൻ ഇന്ന് അങ്ങനെ ആക്കിയാലേ?
ഓക്കെ ഓക്കെ.
അപ്പോഴാദ്യം തന്നെ നമുക്ക് ബിരിയാണി കഴിക്കാം, അല്ലെങ്കിൽ രത്ന കഫേയിൽ പോവാം, സ്നാക്സ് കഴിക്കാം.
നമുക്ക് എന്തെങ്കിലും ഒന്ന് കാര്യം, നമ്മൾ രാവിലെ ഒരു ചെറിയ ലൈറ്റ് ആയിട്ടാണ് കഴിച്ചത്. അപ്പൊ ഇനി നമുക്ക് എന്തായാലും എന്തെങ്കിലുമൊക്കെ കഴിക്കാം.
ഉം. ഇന്ന് നല്ലോണം കഴിക്കാം.
ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങുകയാണ്.
അതെ അതെ അതെ.
നമ്മുടെ food hunting, Chennai food
അതെ അതെ അതെ
chennai യിലെ ഏതൊക്കെ തരം സ്ട്രീറ്റ് ഫുഡുകൾ, അതാണ് നമ്മളിപ്പോൾ ഫോക്കസ്
അതെ.
street ഫുഡാണ്.
ചെയ്യുന്നത് അല്ലേ?
ആ ചാർമിനാർ
സ്ട്രീറ്റ് അല്ലേ ചാർമിനാർ.
ആ ആ
ബിരിയാണി ആയിരിക്കും.
അപ്പൊ ആദ്യം നമുക്ക് നല്ലൊരു ബിരിയാണി കഴിക്കാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും നോക്കാം.
അതെ.
ഉല്ലാസിന് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുന്ന രീതിയിൽ നമ്മൾ അതും കഴിക്കുന്നു, വെജും സ്പെഷ്യൽ.
അല്ല, ഉല്ലാസിന് നമ്മൾ സ്പെഷ്യൽ അല്ലേ ഇന്ന്? അതെ.
അതന്നെ.
ആ ആ എന്തോ വാങ്ങിച്ചു തരുമെന്ന് പറഞ്ഞ് നോക്കാം.
എന്തിനാ ചന്ദ്രിക അല്ല, ഏത് സ്ഥലമായിരുന്നത്?
അതെ, അത് രത്ന
രത്ന രത്ന.
ആ രക്ത.
കഫേയിൽ പോയി ഉല്ലാസിനുള്ള കാര്യങ്ങൾ.
വളരെ പഴമയുള്ള ഫുഡാണ്, അല്ല പഴമയുള്ള റെസ്റ്റോറൻ്റാണ്.
അതെ, ആ പഴയ ഫുഡ്. ആ
ആ നമുക്ക് അവിടെ പോയി വാങ്ങിക്കാം.
അതെ അതെ.
അപ്പൊ ഫസ്റ്റ് നമുക്ക് ചാർമിനാർ ബിരിയാണി.
എടാ ചിക്കൻ ബിരിയാണി അല്ലേടാ?
ഓ
അതാ
ഇവിടെ ഓർഡർ ചെയ്യണം അല്ലേ?
നമ്മൾ എവിടെ നിന്ന് ഓർഡർ ചെയ്തിട്ട് അവിടെ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അവിടെ നിന്ന് വാരി തരും. അങ്ങനെയാണെന്ന് തോന്നുന്നു.
ബിരിയാണി
ഇരുന്നൂറ്റി അറുപത് രൂപ ആയേ ഉള്ളൂ.
ഹാഫല്ലേ?
പുതിയ ഇതില് എടുത്തു.
പുതിയ ചെമ്പൈ
നമുക്ക് ഒരെണ്ണം ബിരിയാണി ഉണ്ടോ?
സ്പെഷ്യലാ ലക്ഷ്യം.
തിരക്ക് തിരക്ക്.
അതെ അതെ, ഞാൻ ഇങ്ങനെ ബിരിയാണിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. എന്താ
വൻ കലിപ്പാണ് കേട്ടോ.
ഏത് ഭാഷയാണ് தெரியாது.
ആ ദോ ദോ
അല്ലല്ല,
കറക്റ്റ് ഒന്ന് കിട്ടുമോ?
കറക്റ്റായിരിക്കും. എന്തോ
കിട്ടിയിട്ടുണ്ട്.
ഓക്കെ ഗൈസ്, നമുക്ക് കിട്ടി. നീ കഴിച്ചു നോക്കാം. പക്ഷെ കൊള്ളാല്ലേ നൂറ്റി മുപ്പത് രൂപയ്ക്ക്.
കൊള്ളാം. മുപ്പത്തി മുപ്പത് രൂപയ്ക്ക് എന്തുകൊണ്ടും നല്ലത്. കൊള്ളാം.
കൊള്ളാം. അടുത്തത് തീർന്ന് ഗൈസ്, പുതിയത് കൊണ്ടുവന്നു.
ഇനി നമ്മൾ രത്ന കഫേയിലാണ് പോകുന്നത്. രത്ന കഫേ അല്ലേ?
ആ രത്നാക്ക.
അതെ,
ഉല്ലാസിന് വേണ്ടി, ഫോർ ഉല്ലാസ്.
ആ
അപ്പൊ അവിടെ എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് പോയി നോക്കാം.
നോക്കാം നോക്കാം.
ഒരു നാനൂറ്റമ്പത് മീറ്ററൂടെ നേരെ പോയ രത്ന കഫേ എത്തും. ഉല്ലാസിന് ഇനി ആഘോഷരാവ്.
ഇന്ന് കുശാൽ.
ഏ തണ്ണിമത്തം വാങ്ങിച്ചാലോ?
ഓ പാവത്തിനെ അടിക്കണം.
തണ്ണിമത്തം വാങ്ങിച്ചാലോ?
അതിനെ കയ്യിലെടുത്തോ?
അത് കണ്ട തണ്ണിമത്തൻ.
ഇതിന്റെ പുറകെ കയറിയില്ലേ?
ആ ആദ്യം എന്നെ കൊണ്ടുപോണ പാട്.
അതാ പാവ.
അടിക്കണം അതിനെ.
അതാ
നീ ചെന്ന് ഇടപെടും.
പ്രതികരിക്കുക, നിങ്ങൾ പ്രതികരിക്കുക.
കൈ വിറയ്ക്കണം, കൈ വിറയ്ക്കണം.
നിങ്ങളൊരു നിങ്ങളൊരു
അയ്യോ എടാ, എന്റെ കാലിലുമായി.
ഈ വണ്ടി ഇവിടെ നിരോധിക്കണം. യെസ്, നിന്റെ കാലിലായ
ചാണകമല്ലേ? കുഴപ്പമുണ്ട് കുഴപ്പമുണ്ട്.
ഇത് വെള്ളമുണ്ടാ?
വെള്ളം എടുത്താടാ.
അയ്യോ,
നിന്റെ കാലിലായപ്പോ ഒരു സമാധാനമുണ്ട്.
ശ്രദ്ധിച്ച് നടക്കണ്ടേ?
അത് കുഴപ്പമില്ല, നിന്റെ കാലിലത്ര.
മറ്റേ മറ്റേ ക്യാപ്റ്റൻ രാജു പോലെ ചവിട്ടി തേച്ച് തിരുമ്പി
ഇത് ഫ്രഷ് ചാണകോടാ, അത് ചാണകം തന്നെ.
വയറിളക്കം പിടിച്ചാണോ?
ഇത്രയേ ഉള്ളൂ. അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്തോ,
അയ്യോ, ഇതിൽ അഡ്ജസ്റ്റ്മെന്റ് ഒന്നുമില്ല.
സോറി
എടാ
സൂക്ഷിച്ചുപയോഗിക്കണേ.
സോറി
എടാ നിന്റെ കുറച്ചേ പറ്റുള്ളടാ.
സോറി മുട്ടി. അയ്യോ, ഇത് ബോണിലടാ.
പോണില്ല, അത് പൈപ്പിൽ വെള്ളം തേച്ച് കഴുകണം.
രത്ന കഫേയിൽ ഇതും കൊണ്ട് കയറ്റുവോ?
ശുദ്ധമായ ചാണകം എന്ന് പറയാം. അത് നോക്ക്, അത് നോക്ക്, അത് താൻ വേസ്റ്റ്.
എനിക്ക് വീട്ടിൽ പോണം, എനിക്ക് വീട്ടിൽ പോണം.
അയ്യോ,
നമുക്ക് കഴുകാം കഴുകാം, വിഷമിക്കണ്ട. ഓക്കെ ഗൈസ്, ഒന്ന് കഴുകി വൃത്തിയാക്കട്ടെ.
ഓ ദാസനെ ദാസനെ ഒന്ന് കുളിപ്പിച്ചിട്ട് വരാം. എനിക്കുണ്ട്.
നടുക്കി തന്നെ എടുത്ത് വെച്ചു കൊടുത്തടാ. എടാ ഇതായിരിക്കും എന്നാണ് തോന്നണേ കേട്ടാ.
വേണ്ട, നിങ്ങളാ
അവിടെ ഇത് ഗർഭിണിയാണെന്ന് തോന്നുന്നു.
അല്ല അല്ല, ഇതിന് വയറിനെന്തോ സ്റ്റൊമക്ക് അപ്സെറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. വേണ്ടേ, ആ ഗർഭിണിയായിരിക്കും.
ഇത്രയും വലിയ സ്റ്റൊമക്ക് അപ്സെറ്റ് ഗർഭിണിയായിരിക്കും.
ഇവിടെയും പശു ഇങ്ങനെ തുറന്നു വിട്ടേക്കാണല്ലേ. അപ്പൊ കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഇല്ലാതെ.
ഇല്ലാതാ
ഇനിയൊരു ഇരുന്നൂറ്റി എൺപത് മീറ്ററോടെ പോയാൽ
എത്തുമല്ലേ?
രത്ന കഫേ എത്തി ഗൈസ്. ദോ
ഇതാ രത്ന കഫേ.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് തൊട്ട് ഇവിടെ ഉള്ളതാണ്.
അപ്പോൾ ഉല്ലാസിന് വേണ്ടി നമ്മൾ നല്ല പഴ പഴമയേറിയ
എപ്പോഴും എപ്പോഴും എൻ്റെ പേരിങ്ങനെ പറയണമെന്നില്ല, നിങ്ങൾക്കും കഴിക്കണമെന്നില്ലേ?
പഴമയേറിയ ഒരു സ്ഥലമാണ് വന്നത്. നമ്മൾ ഡിഷ് വാങ്ങിച്ചു.
ഉല്ലാസിന് നീ വയറ് നിറച്ച് വാങ്ങിച്ചു കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഏത് ഏത് സാധനം ഡിഷ്?
ഈ കുഴിപ്പനിയാരം എന്തിനാണെന്ന് ചോദിക്കാം
ഇതെന്നാ സാധനം ഗൈസ്? കോഴിപ്പണിയാരം. നീ എന്തിനാണ് വാങ്ങിക്കണേ വേറെ?
ഞാൻ സാമ്പാർ വട, പിന്നെ കുറച്ച് സ്വീറ്റ്സ് ട്രൈ ചെയ്യണം.
ചേട്ടാ.
என்னப்பா?
ഈ കുഴിപ്പനിയാരം എന്താ?
ஆ, இது
അതെന്താണ്?
എന്നാ സാധനം?
நான் பணியாரம் தான். இது மாதிரி ஊ- ஊத்த இது மாதிரி வடை மாதிரி.
വട
ഓ, സ്വീറ്റാ
இல்லை, காரம் தான்.
അത് വേണോ? ഓ, അതൊരെണ്ണം പറയാം.
ഓ ഒരെണ്ണം, ഒരു സെറ്റ് സാമ്പാർ വട ഉണ്ടോ?
അതൊരു സെറ്റ്.
ഒരു സാമ്പാർ വട.
ഗൈസ്. അപ്പോൾ നമ്മുടെ ദാസിന് വേണ്ടി what is this?
ദാസന് വേണ്ടിയിട്ടല്ല, നമുക്ക് എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ടാണ്.
സാമ്പാർ വട.
Sambar vadai.
ഇവിടെ സാമ്പാർ അടിപൊളി എന്നാണ് ദാസൻ ചേട്ടൻ തള്ളി വിട്ടത്.
അല്ല, പൊതുവെയുള്ള അഭിപ്രായം അതാണ്.
അല്ല, നീ കഴി കഴിച്ചിട്ട് ഇറങ്ങ്, പറ എങ്ങനെയുണ്ട്
കൊള്ളാം.
സാമ്പാർ? സാമ്പാർ thank you. ഇത് റോസ് മിൽക്ക്, നല്ല റോസ്, ഭയങ്കര റോസ്.
സാധാ സാമ്പാർ
സാധാ സാമ്പാർ നമ്മളവിടെ കിട്ടണ പോലത്തെ സാമ്പാറാണോ?
ഏ വ്യത്യാസമുണ്ട്,
അല്ല, സാമ്പാർ
ടേസ്റ്റ് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? എന്താണ്?
എന്തോ ഒരു ടേസ്റ്റ് വ്യത്യാസമുണ്ട്. കഴിച്ചു.
വ്യത്യാസം ഉണ്ടാ? വലിയ വ്യത്യാസമില്ല. ഇനി വിനിച്ചേട്ടന് വേണ്ടി ഞാൻ റോസ് മിൽക്ക്, വിനിച്ചേട്ടന് വേണ്ടിയിട്ട് റോസ് മിൽക്ക്.
വ്യത്യാസം ഉണ്ടെന്നെങ്കിലും പറയടാ.
ആ ഇത് കൊള്ളാം,
ഞാനും വിനുവിന് വേണ്ടി ഒരു ദോശ
ഏ കൊള്ളാം കൊള്ളാം, റോസ് മിൽക്ക് കൊള്ളാം.
കൊള്ളാം അല്ലേ? റോസ് മിൽക്ക് കൊള്ളാം.
അവൻ്റെ അന്ന് മുഖത്ത് നിരാശ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് കൊള്ളാം.
റോസ് മിൽക്ക് എനിക്കിവിടെ ഒന്ന് ഓർഡർ ചെയ്യും.
എനിക്കൂടെ ഒരെണ്ണം വേണമെങ്കിൽ ആവാം.
അതാ
ഗൈസ്, നമ്മൾ ഗുലാബ് ജാം ഓർഡർ ചെയ്തായിരുന്നു.
ഓ അത് പ്രോമിസിങ് ആണ്.
Look very promising.
Look at this thing.
Oh
Very big, very big. Standard. ഇതൊരു ഐസ്ക്രീമും കൂടെ കിട്ടിയിരുന്നെങ്കിൽ ഡയബറ്റിക് ആവായിരുന്നു.
ഇങ്ങനെ ഈ വെള്ളവും കൂടെ ചേർത്തെടുക്കണം. എന്നിട്ട് കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്.
കഴിക്ക് കഴിക്ക്, നിനക്കൊന്നും വാങ്ങിച്ചെന്നില്ല എന്ന് വേണ്ട, കഴിക്ക്.
അതെ അതെ,
ഗൈസ്, ഇതാണ് പാലും, അല്ല ശരി, അപ്പവും പാലും.
ഓ ഇതാണ് മറ്റേ സാധനം,
ലോകം പറഞ്ഞു എന്തായിരുന്നു
കാര്യം
കാര്യം?
കുഴി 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 കുഴിപ്പനിയാരം.
ആ കുഴിപ്പനിയായിരുന്നു
ഓ, കുഴിപ്പനിയാരം. കുഴിപ്പനിയാരം എന്ന് പറഞ്ഞാൽ ഈ ഉണ്ട്.
മറ്റേ ഇതുപോലെ ഇരിക്കും, ഉണ്ണിയപ്പം പോലത്തെ സാധനം.
ഉണ്ണിയപ്പം പോലെ.
ഓ
ഓ അത് കുഴിയിലിട്ട്. ഓ മനസ്സിലായി.
അപ്പൊ അത് ടേസ്റ്റ് ചെയ്യാം.
കഴിച്ചോ കഴിച്ചോ.
വടയുടെ മാവാണെന്ന് തോന്നണം.
കാരവട്ടയുടെ ടേസ്റ്റാണോ?
കാര സോഫ്റ്റ് കാരവടയില്ലേ, അതേപോലത്തെ ഒരു ഫീല്.
ഓ,
ഇത് ഉഴുന്ന് തന്നെ, കൂടുതൽ ഉഴുന്നോ.
ഈ പദ്തെന്താണ് ചട്നി?
പുതിനയാണെന്ന് തോന്നണം.
ഇത്തിരി സാമ്പാറിൽ മുക്കി കഴിച്ച കുറച്ചും കൂടെ.
കൊള്ളാൻ കഴിച്ചു. ഒരു വേറൊരു വെറൈറ്റി സാധനം,
ആ
ദോശയൊക്കെ പോലെ. ദോശയുടെ ഒരു ടേസ്റ്റ്.
ദോശയുടേതും എന്തോ ഒരു ഒരു വെറൈറ്റി ടേസ്റ്റ്.
ദോശയുണ്ട്, മറ്റേ നമ്മുടെ പരിപ്പുവടയുടെ സാധനമൊക്കെ ഉണ്ട്.
ഉഴുന്ന് വടയുടെ ഉഴുന്ന് വട.
കൊള്ളാൻ കഴിച്ചു. ഒരു വെറൈറ്റി ഇത് എക്സ്പീരിയൻസിന് കഴിച്ചു നോക്കേണ്ടതാണ് അല്ലേ?
ഇനി അടുത്ത സാധനം
അപ്പവും കോക്കനട്ട് കോക്കനട്ട് മിൽക്ക്
അപ്പം എടുക്കുക, ഇതിലിങ്ങനെ ഇളക്കുക.
അങ്ങനെയൊക്കെ തന്നെ.
അല്ല, ഇതിൽ ഒഴിക്കാനേ വേണ്ടത്.
ആയിരിക്കും. ആണാണ്, മുക്കിയാലും അതിൻ്റെ ടേസ്റ്റ് വരും.
ആ ഇതും കൂടെ ചെയ്യണമായിരുന്നു.
അത് അപ്പം നമ്മൾ തേങ്ങാപ്പാലിൽ മുക്കി തിന്നുന്ന പോലെയുണ്ട്.
പിന്നെ അതിൽ മുക്കി തിന്നിട്ട് പിന്നെ
ആ കണ്ടോ, ദാസം കഴിക്കാൻ പോയാണ്. എന്താണ് അതിനോട് വിസ്ഫോടനമാണോ? കൊള്ളാം അല്ലേ?
പക്ഷെ കറിയും കാട്ടി തേങ്ങാപ്പാൽ കൊള്ളാം കേട്ടോ.
ഇത് കഴിച്ചോ?
കറിയും കുഴപ്പമില്ല.
കറിയും കൊള്ളാം.
കൊള്ളാം.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെ നമ്മളൊന്ന് ഫിനിഷ് ചെയ്തിട്ട് വരാം.
ഹായ്, നമ്മൾ എങ്ങോട്ട് പോകണം എന്നറിയാണ്ട് നിൽക്കുവാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്ന് chennai യുടെ കളിയുണ്ട്. അപ്പം നമുക്ക് അവിടെ പോയി
ആ സ്റ്റേഡിയം വരെ ഒന്ന് പോയി നോക്കാം. ചിലപ്പോ ടിക്കറ്റ് വല്ല കിട്ടിയാലോ.
ചില യാ യാ
നമ്മൾ സ്റ്റേഡിയത്തിലെത്തി ഗൈസ്. അപ്പോൾ ഇവിടുത്തെ അവസ്ഥ ദാ ഇതാണ്.
ഗേറ്റ് തുറന്നിട്ടില്ല ഇതുവരെ.
சார் எம்ஆர்பி இல்லை சார், எம்ஐ எஸ் எம்ஐ கிரேடு மூவாயிரம் ரூபாய் எம்ஐ அப்படியே கொடுத்துட்றேன்.
ആ മൂവായിരം രൂപ നോ ടു ഫൈവ് ഹൺഡ്രഡ്
எம்ஆர்பி அப்படியே கொடுத்துறேன், எக்ஸ்ட்ரா எதுவும் இல்லை. ஆ கம்மியாவா?
രണ്ട് രണ്ട് ടു ഫൈവ് ഹൺഡ്രഡ്
இல்லை சார், எம்ஆர்பி அப்படியே கொடுத்துட்றேன்.
എவ்வளோ
மூவாயிரரூபா மூவாயிரம் கொடுத்துட்றேன்.
எத்தனை டிக்கெட்?
நாலுங்க சார், அப்படியே கொடுத்துட்றேன்.
നാല് ടിക്കറ്റോ? വേണ്ട, പിന്നെ ഭയങ്കര തിരക്ക്.
ടിക്കറ്റ് ഒന്നും കിട്ടാൻ സാധ്യതയില്ല, ഉണ്ടെങ്കിലും നല്ല റേറ്റ്.
ഇല്ല, ഇന്ന് കളി കണ്ടിരുന്നെങ്കിൽ കൊള്ളായിരുന്നെന്നുണ്ട് നമുക്ക്.
ബ്ലാക്ക് മാർക്കറ്റിലുണ്ട്, പക്ഷെ ഭയങ്കര പൈസ.
வாட்ஸ்அப் தான்.
എത്ര?
என் நம்பர் தான் தரப்போகிற ஜிபேக்கு, கவலையே படாதீங்க. என் ஆதார் கார்டு ஃபோட்டோ கூட பிரச்சனை வேணாம். நீங்கள் ஃபைவ் தௌசண்ட் ஏமாத்தி என்ன போகிறேன்? என் காசு நான் போட்டு டிக்கெட் எடுத்திருக்கேன். You want show the transaction also.
நாங்களே தரோம், நாங்களே தரோம் டிக்கெட்டு.
ആ
ഓൺലൈനാ തരുമോ?
ஆன்லைனா?
അല്ല, ഫിസിക്കലോ?
என்கிட்ட உங்ககிட்ட நான் நல்லா சொன்னேன், ஃபிசிக்கல் என்கிட்ட ரெண்டு டிக்கெட் இருக்குது, நான் உனக்கு ஃபிசிக்கலாகவே ஒரு டிக்கெட் அரேஞ்ச் பண்ணி தரேன்னா, நீ இப்போ ஆன்லைன் டிக்கெட் வாங்கிட்ட.
ആ
இந்த ஆன்லைன் டிக்கெட் அவன் எத்தனை ஸ்க்ரீன்ஷாட் எடுத்து எத்தனை வாட்டி விற்றுருப்பான்னு உனக்கு தெரியாது. இப்போ போய் நீ அதை போய் காமிச்சு உன்னை உள்ளே விடலன்னா நீ என்ன பண்ணுவ? Can't you guys have some sense? I'm saying you in front of you and many times that I have ticket, என்கிட்ட இருக்கு, வந்து என்கிட்டயே வாங்கிக்கோ, உனக்கு அந்த ப்ரைஸ்க்கே தரேன். Why you guys don't trust people? You just trust those guys cheat you. அந்த மாதிரி தான் போறீங்க. அது தப்பு மச்சான். குட்ரா அவனுக்கே
சரி, ஒரு டிக்கெட் இருக்கும்.
ஓ, இது ஃபிசிக்கல் டிக்கெட் சரியா?
எங்கே வேணா போய் காமிக்கலாம் நீங்கள். ஆக்சுவலாக
நீ உள்ள போ. சார் நான் விற்கவே இல்லை சார்.
செல்லுடா போன மாட்டே வா, அசிங்கமாக கட்டுறேன் கையில் செல்லுடா.
சார் நான் எங்க சார்,
போன மாட்டே நீ இப்போ திட்டி அமிச்சா திருப்பி திருப்பி இந்த வேலையை பார்த்துட்டு வந்து செல்ல கொடுங்களேன்.
என்ன எப்போ சார் திட்டினீங்க போன வாட்டி?
யாருக்கு பேமெண்ட் பண்ணி எடுத்துங்க? யார் பேமெண்ட் பண்ண?
சார் என்ன ஒரே நிமிஷம் இருங்க சார்.
இப்போ என்ன வேலை பண்ணுறீங்க? இந்த நீ என்ன பண்றீங்க?
நான் என்ன பண்ணேன்? அங்க பாருங்க, நான் எதுவுமே பண்ணல.
அப்புறம் என்ன பண்றீங்க?
என் டிக்கெட்டு கொடுக்குறேன் சார்.
போன் எடு, போன் எடு, எடு போன் எடா, போன் எடா.
என் டிக்கெட் எங்க விற்கிறேன் நான்?
நான் இவரை கூட்டி போய் கேஸ் போடுறேன், நீ வாய் மூணு கிளம்பு. இவரை கூட்டி போய் நான் கேஸ் போடுறேன். அவர் எடு, நான் கூட்டு வாங்க, நான் கூட்டு வாங்க. டேய், இங்க வாய் பேசுங்கல்ல, இங்க வாய் பேசுனா இங்க வா. டேய், இங்க வாடா.
எனக்கு தெரியாது சார்.
எங்க ஃப்ரெண்டு தான் சார் அவரு.
ஏன் என் ஃப்ரெண்டுக்கு நான் கொடுக்க வந்தேன் சார் டிக்கெட்டு. அவர்கிட்ட நான் கொடுக்க வந்தேன் சார்.
இங்க பாருங்க, இங்க பாருங்க.
எங்களை மட்டும் தான் பார்த்துட்டு இருக்கீங்களா? எங்களை மட்டும் தான் பார்த்துட்டு இருக்கீங்களா?
உன்னை மட்டும் தான் பாத்துட்டு உன்னை மட்டும் தான் பாத்துட்டு இருக்கேன்.
எங்களை மட்டும் தான் பார்த்துட்டு இருக்கீங்க.
என்ன பண்ணுவ?
என்ன இல்லை, என் ஃப்ரெண்டு சார் அவன்.
என்ன பண்ணுவ?
ஆ, அது வந்து அங்க சொல்லு வா.
நீ என் ஃப்ரெண்டு தானே ப்ரோ?
ஃப்ரெண்டுக்கு எவ்வளவு காசு பே பண்ண?
நீ என் ஃப்ரெண்டு தானே ப்ரோ?
நான் காட்டிக்கிறேன்டா.
டேய், நீ என் ஃப்ரெண்டு தானேடா?
எந்த ஃப்ரெண்டு?
டேய் டேய் டேய், நீ என் ஃப்ரெண்டு தானேடா?
என்ன ஃப்ரெண்டுடா?
டேய் ப்ரோ, நீ என் ஃப்ரெண்டு.
ஃப்ரெண்டு நம்பரை காட்டு. ஏ, உன் ஃப்ரெண்டு நம்பரை காட்டுறா.
டேய், நீ என் ஃப்ரெண்டு தானே? நீ என் ஃப்ரெண்டு தானே?
நம்பரை காட்டுறா.
நான் பேசிக்கிறேன்,
நீ என் ஃப்ரெண்டு தானே?
ஃப்ரெண்டு தான்டா, நம்பரை காட்டுறா.
டேய் ப்ரோ,
நான் காசு யாருக்கு நான் நான் யார் மேல கேஸ்
நம்பரை காட்டு.
அண்ணா ஒரே நிமிஷம்.
போட போட்டுக்கிறேன்.
நீங்க எதுக்கு நான் இப்படி பண்றீங்க?
நீ நான் கேஸ் போட்டுக்கிறேன்ப்பா, நான் கேஸ் போட்டுக்கிறேன் பாப்பா, நான் போட்டுக்கிறேன்.
நீ எதுக்கு நான் இப்படி பண்ணுகிற? நீ ஏன் நான் இப்படி பண்ணுகிற?
நான் என்ன பண்ணுவேன்?
சார் നമ്മ
காமெடியா காமெடி பண்றியாடா? டேய் போடா, நான் ஜோக் நிறைய பார்த்தேன், வா பார்த்தா.
சார் எனக்கு தெரியாது சார், தெரியாது சார்.
നമ്മ വന്ന മലയാളി സാർ, മലയാളം.
மரியாதையா பேசினா மரியாதையா இருக்கும்.
ഗൈസ്, അങ്ങനെ നമ്മളെ അവസാനം അവർ പറഞ്ഞു വിട്ട്. നിങ്ങൾ പേടിച്ചാ?
പേടിച്ചില്ല, ഒന്നും ഭയന്നു.
ഏയ് ഞാൻ മേടിച്ചത്
ഇത് ഇത് നമ്മൾക്ക് തമിഴ്നാട്ടിൽ എപ്പോ വന്നാലും ഈ സാധനം ഉള്ളതാണല്ലേ?
തമിഴ്നാട് പോലീസിന് നമ്മളെ അത്ര അത്ര താല്പര്യമില്ല.
താല്പര്യമില്ലെന്ന് തോന്നുന്നു. ഇത് രണ്ടാമത്തെ തവണയാണ്. എന്തായാലും നമ്മൾ എങ്ങനെയൊക്കെ കുറച്ച് ടിക്കറ്റ് ഒപ്പിച്ചിട്ടുണ്ട്.
ടിക്കറ്റ് ഒപ്പിച്ചിട്ട് കയറി നോക്കാം, കയറി നോക്കാം, നോക്കാം.
ഇനി കയറി നോക്കാം നോക്കാം അല്ലേ? ഇനി അവിടെ വീണ്ടും പിടിക്കുമെന്ന് അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ അറിഞ്ഞൂടാ.
എന്തായാലും ഈ Camera സാധനങ്ങളും എല്ലാം നമുക്കിനി എവിടെയെങ്കിലും ഒരിടത്ത് കൊണ്ട് വെക്കണം.
വെക്കാം വെക്കാം.
അത് അതിന് കൊടുക്കുമ്പോ കിട്ടോ?
അപ്പോൾ വെച്ചിട്ട് നമ്മൾ ഏ എനിക്ക് അറിഞ്ഞൂടാ, ഒരു പിടുത്തവും ഇല്ല.
അത് കൊടുക്കുമ്പോ കിട്ടോ?
എന്തായാലും നമുക്ക് കയറി നോക്കാം. അകത്ത് കയറാൻ പറ്റില്ലെന്ന് ഉറപ്പില്ല.
ആ
കയറാൻ പറ്റിയില്ലെങ്കിൽ ഒരു ഹ്യൂജ് എമൗണ്ട് നമ്മളെ കയ്യിൽ നിന്ന് പോയി.
നഷ്ടം വെറും seven thousand five hundred rupees.
അപ്പോൾ
എങ്കിൽ എങ്കിൽ നമ്മൾ പറ്റിയില്ലെങ്കിൽ നമ്മൾ ഇവിടെ നിർത്തി നാളത്തെ വണ്ടിയിൽ കള്ളവണ്ടി കയറി തിരുവനന്തപുരത്ത് വരുന്നതായിരിക്കും.
ആ നാളെ തന്നെ വണ്ടി കയറി. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതെല്ലാം ഒന്ന് ഒതുക്കിയിട്ട് അകത്തോട്ട് കയറാനേ.
ആ ഓ കേറി,
സന്തോഷമായില്ലേ?
എന്തോ നിയോഗം, പക്ഷെ എന്തൊരു നിമിത്തമാണ് ഇങ്ങനെ തോന്നാൻ.
സമാധാനായി.
ഇനി ചെക്ക് ചെയ്യൂലല്ലോ ടിക്കറ്റ്.
ഇല്ല ഇല്ല,
ഹൈ, അവസാനം നമ്മൾ കയറി പറ്റി ഗൈസ്.
ഏ
ഇതൊക്കെ കിട്ടുമല്ലേ?
ഇതൊക്കെ കിട്ടും.
ഓ പതുക്കെ പതുക്കെ, നിങ്ങൾക്ക് ഇന്ന് ടെൻഷനായ.
അല്ല നിങ്ങളെ നോക്കിയപ്പോ
ഏ ഒന്നും പറയണ്ട.
സത്യം പറഞ്ഞാ ഇപ്പൊ പൈസ ഒരു വിഷയമില്ലല്ലേ?
ഞാൻ തിരിഞ്ഞു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത് ഇത്രയും നല്ല എക്സ്പീരിയൻസ്.
അങ്ങനെ നമ്മള്
അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് ഒരു I P L match കാണാൻ പോവുകയാണ്.
ഞാൻ ആദ്യമായിട്ടാണ് സ്റ്റേഡിയത്തിൽ വരുന്നത്. നമ്മള് കേറിയേ.
Chennai batting, Chennai batting എന്ന് ഈ അങ്കിൾ പറഞ്ഞു. ഈ അങ്കിൾ വൈബ്, ഒരേ വൈബ്, chennai വൈബ്.
Hey guys,
Super experience ആയിരുന്നു.
ഇവിടെ ഫുൾ Dhoni, എല്ലാം ധോണി, എല്ലാവരുടെ ബാക്ക് സൂപ്പർ എക്സ്പീരിയൻസ് അല്ലേ?
ധോണി നല്ല എക്സ്പീരിയൻസ്.
അത് ധോണി ഇറങ്ങണ സംഭവം ഉണ്ടല്ലോ, അതൊരു
അതൊരു സംഭവം തന്നെ.
once in a life time opportunity.
അത് ഇവിടെ വന്ന് ഇരിക്കുമ്പോഴേ ആ ഒരു ഇത്, ആ ഒരു പാട്ടും പോർക്കണ്ട സിംഗമൊക്കെ ഇടുമ്പോഴല്ലേ അതൊരു തന്നെ.
അത് വേറെ ഓറയാണ് കേട്ടോ ധോണിയുടെ സാധനം. പറയാതിരിക്കാൻ പറ്റും. ഒരെണ്ണം ഒരു സിക്സ് അടിച്ചാലെങ്കിലും മതി അല്ലേ?
അത് മതി, അത് മതി. ഒരു സിക്സ് ഒരു ഫോറും അടിച്ചു മതി.
അത് മതി.
chennai തോറ്റു.
chennai തോറ്റ് കൈ
പത്ത് റണ്ണെങ്കിലും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ
ചിലപ്പോ ജയിച്ചേനെ.
അങ്ങനെ ഒരു സംഭവ വികാസം നിറഞ്ഞ ഒരു ദിവസം കഴിഞ്ഞ് ആ സംഭവ ബഹലമായി എന്താ ആ സാധനമായിട്ടുള്ള ഒരു ദിവസം എൻഡ് ചെയ്തിരിക്കുകയാണ്.
സംഭവ ബാഹുലം.
അത് തന്നെ, ഇതിന് തന്നെ സംഘടനം വരെ ഉണ്ട് ഈ വ്ളോഗില്.
അതെ അതെ. അങ്ങനെ അവസാനം നമ്മൾ സി എസ് കെയുടെ കളി കണ്ട് സി എസ് കെ തോക്കുന്നതും കണ്ട് നമ്മൾ ദാ ഇറങ്ങുകയാണ്.
ഇറങ്ങുകയാണ്. അപ്പൊ അതെ അതെ,
ഇനിയിപ്പോ വീട്ടിൽ പോയി അണയണം.
അത് ചൂട് തളർന്നു പോയി ഗൈസ്.
ചൂടണയണം, ഭയങ്കര ചൂട്, ഭയങ്കര.
പക്ഷെ ഈ ഓഡിറ്റോറിയത്തിലെ, ഓഡിറ്റോറിയം അല്ല, ഈ സ്റ്റേഡിയത്തിലെ ചൂട് വരാതെ ഇരിക്കാനുള്ളതാണ്.
ആ
അതെന്ത്?
ആ അത് ഫാൻ കാറ്റ് ഇട്ട് കൊടുക്കണം.
ഏ അല്ല, ഈ സ്റ്റേഡിയം ഫുള്ള് ഈ ഫാൻസ് ആണല്ലോ.
പിന്നെ
അപ്പോ അങ്ങനെ
ഓ ഓ
ഗൈസ്, അപ്പോ ഇനി നാളെ കാണാം. ബൈ. ഇത് കൂടുതൽ കേൾക്കാൻ വയ്യ.
അപ്പൊ അത്രയും പറഞ്ഞുകൊണ്ട് അത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് ഇവിടെ ഈ വ്ലോഗ് എൻഡ് ചെയ്യാം.
എൻഡ് ചെയ്യാം, എൻഡ് ചെയ്യാം. അപ്പൊ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു അല്ലേ?
അതെ അതെ അതെ.
അപ്പോഴതിന്റെ എന്ത് നിങ്ങൾക്ക് ഫീഡ്ബാക്ക് ഒക്കെ കമന്റിൽ
അഭിപ്രായങ്ങളെല്ലാം
കമന്റിൽ രേഖപ്പെടുത്തുക.
രേഖപ്പെടുത്തുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
ഞാൻ
അതെ ആളെല്ലാം കൂടി വരുന്നു.
ഞാൻ
അതുകൊണ്ട്.
Introvert introvert mode on mode on.
introvert മോഡിലേക്ക് പോവാറായി.
അപ്പൊ ബൈ.
ബൈ.